ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും sivasreeയിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കണമെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ വിഷു സ്പെഷ്യൽ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ രാത്രി തന്നെ വിഷുക്കണിയൊക്കെ ഒരുക്കി വെക്കുകയാണ്. അതായത് വിഷുവിൻ്റെ തലേ ദിവസം നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞിട്ട് വിഷുക്കണി ഒരുക്കി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനും ശിവേട്ടനും കൂടെയാണ് ഒരുക്കി എന്നൊക്കെ നാം പറയണ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് നിന്നുണ്ട്. പക്ഷെ ഞാനാട്ടോ മുക്കാലും ഞാനാണ് ഒരുക്കിയത്. ഇങ്ങനെ ഒരുക്കിയൊക്കെ വെച്ച് പിന്നെ കുറച്ചൊക്കെ ടച്ചിങ് നമ്മുടെ ശിവേട്ടനും ചെയ്തു കേട്ടോ. കിടക്കട്ടെ അല്ലേ. അപ്പോൾ എന്തായാലും ഞാനും ശിവേട്ടനും കൂടെയാണ് കേട്ടോ വിഷുക്കണിയൊക്കെ റെഡിയാക്കിയത്. കാരണം ഈ വീഡിയോ ശിവേട്ടൻ കാണുമ്പോൾ മോശമല്ലേ, ശിവേട്ടൻ സഹായിച്ചില്ല എന്ന് പറഞ്ഞാൽ കുറച്ചൊക്കെ സഹായിച്ചു കേട്ടോ. ഇത് ഒരുക്കാനൊന്നല്ല, ഇതൊക്കെ ഞാൻ ഒരുക്കി വെച്ചിട്ട് കുറച്ച് ഒരു സെറ്റിങ്സ് ഉണ്ടായില്ലേ, ലാസ്റ്റ് ടച്ചപ്പ്, ആ ടച്ചപ്പ് നമ്മുടെ ശിവേട്ടനായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ ഒക്കെ റെഡിയാക്കി വെച്ചു. ഇതാണ് നമ്മുടെ കണ്ണപ്പൻ കേട്ടോ. അതായത് ഈ ഫോട്ടോ ആണ് നമ്മൾ കുറേ വർഷമായിട്ട് കണി കാണാറ് കേട്ടോ. കൃഷ്ണൻ്റെ ഫോട്ടോ ഇതാണ്. അപ്പം നമ്മൾ കൃഷ്ണൻ്റെ ഫോട്ടോ ഒക്കെ ചന്ദനവും കുങ്കുമൊക്കെ വെച്ച് കൊടുത്തു. പിന്നെ നമ്മളൊരു ഉരുളിക്കകത്താണ് കണി വെക്കുന്നത്. അപ്പോൾ ഇത് ഇവിടുത്തെ രസമാങ്ങയാണ് കേട്ടോ, അല്ലാണ്ട് മാങ്ങ ഉണങ്ങിയതല്ല. ഈ മാങ്ങയുടെ പേരാണ് രസമാങ്ങ. ഇത് മുറിച്ച് കഴിക്കാൻ പറ്റില്ല. ഇത് നമുക്ക് ജ്യൂസ് അടിച്ച് കുടിക്കുന്ന മാങ്ങയാണ്. ഇതിൻ്റെ തോല് അങ്ങോട്ട് പീച്ചി കഴിഞ്ഞാൽ വെറും ജ്യൂസായിട്ടുണ്ടാവും ഈ മാങ്ങ. അപ്പം ഇതിനിവിടെ പറയുന്ന പേരാണ് രസമാങ്ങ എന്ന്. ഇത് ഇങ്ങനെ ഉണ്ടാവുള്ളൂ. ഭയങ്കര വിലയാണ് കേട്ടോ ഈ മാങ്ങയ്ക്ക്. ഇതിങ്ങനെ പ്ലീ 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 എന്ന് കാണുമ്പോൾ തന്നെ അങ്ങനെ ഉണ്ടാവുള്ളൂ. പിന്നെ വെള്ളിരിക്ക, ഇങ്ങനത്തെ നീളത്തിലുള്ള വെള്ളിരിക്ക ഇവിടെ കിട്ടില്ല. ഇങ്ങനെ ഉരുണ്ട് ഉരുണ്ട വെള്ളിരിക്കേ കിട്ടുള്ളൂ. അപ്പോൾ അതാട്ടോ ഞാൻ മാങ്ങയുടെ കാര്യം പറഞ്ഞത്, വേറെ ഒന്നുമല്ല. മാങ്ങ എന്താണ് ഇങ്ങനെയെന്ന് വിചാരിക്കേണ്ട ആരും. ഇത് രസമാങ്ങയാണ്, സാധാരണ മാങ്ങയല്ല. രസമാങ്ങ ഇങ്ങനെ തന്നെ ഉണ്ടാവുക കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടാവും. പിന്നെ നമ്മൾ തക്കാളി, കൊയ്യക്ക അറിയാലോ, കൊയ്യക്ക, പഴം, മുന്തിരി അങ്ങനെയൊക്കെ വെച്ചു. പിന്നെ മുല്ലപ്പൂ വെച്ച് കൊടുത്തു. പിന്നെ നമ്മളൊരു നെക്ലസ് ഒക്കെ ഇട്ട് കൊടുത്തു, റോസാപ്പൂ വെച്ചു. പിന്നെ നമ്മുടെ ഉരുളിക്കകത്ത് നമ്മൾ മഞ്ഞപ്പൊടിയും കുങ്കുമം, മഞ്ഞപ്പൊടി ഇങ്ങനെ ഒന്നിങ്ങനെ ടച്ചിങ് എന്താ പറയുക, ഒന്നിങ്ങനെ തൂളി കൊടുത്തു. പിന്നെ ചന്ദനവും കുങ്കുമൊക്കെ വെച്ച് കൊടുത്തു. പിന്നെ ഇടയിലൊക്കെ കുറേ റോസാപ്പൂ വെച്ച് കൊടുത്തു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടം അങ്ങനെ ഒരുക്കാൻ. എന്നെക്കാട്ടിലും ഇഷ്ടമാണ് ശിവേട്ടന് കേട്ടോ. ശിവേട്ടന് എത്ര ദൈവങ്ങളെ ഒരുക്കിയാലും മതിയാവില്ല. എനിക്കും കുറച്ചൊക്കെ അങ്ങനെയാണ് കേട്ടോ. അപ്പം ഞാനിതൊക്കെ വെച്ച് കൊടുത്തു. പിന്നെ പൈസ നമ്മൾ ചെറിയൊരു പാത്രത്തിനകത്ത് 100 രൂപയുടെ, 50 രൂപയുടെ, 20 രൂപയുടെ, 10 രൂപയുടെ അങ്ങനെ കുറച്ച് പൈസയൊക്കെ അതിനകത്ത് ഇട്ട് വെച്ച് കൊടുത്തു. പിന്നെന്താ, വെറ്റിലയും അടയ്ക്കയും വെച്ചു. ഒക്കെ നമ്മൾ രാത്രി തന്നെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ രാവിലെ നമുക്ക് എണീച്ച് വിളക്കുളത്തല്ലേ വേണ്ടുള്ളൂ. അപ്പോൾ രാത്രി നമ്മൾ കുളിച്ചിട്ടാണ് ഇതൊക്കെ ഒരുക്കി വെക്കുക കേട്ടോ. അപ്പോൾ രാവിലെ എണീച്ചാൽ നമുക്ക് പെട്ടെന്ന് പിന്നെ കണി കാണാമല്ലോ. അപ്പോൾ നമ്മൾ തേങ്ങ കൂടെ ഉടച്ച് വെച്ചിട്ട് അതിനകത്ത് ഇങ്ങനെ കുങ്കുമം കൊണ്ട് പൊട്ടും. എന്നുവെച്ചാൽ ആദ്യം ചന്ദനം തേച്ച് കൊടുത്തു, പിന്നെ കുങ്കുമം, പിന്നെ വെറ്റില, അടയ്ക്ക, അതിനകത്ത് നമ്മൾ കാശ് വെച്ച് കൊടുത്തു. പിന്നെ നമ്മുടെ വാൽക്കണ്ണാടിയാണത്. പറയ്ക്കകത്ത് നമ്മൾ കുറച്ച് നെല്ലൊക്കെ വെച്ചിട്ട് അതിനകത്ത് ഈ വാൽക്കണ്ണാടി വെച്ച് കൊടുക്കും. വാൽക്കണ്ണാടിയിൽ പൊട്ടൊക്കെ വെച്ച് കൊടുക്കും. അപ്പോൾ ഈ പൊട്ടൊക്കെ വെച്ചത് ഞാനാട്ടോ. നല്ല ഭംഗിയില്ലേ കാണാൻ? ഇതൊക്കെ വെച്ചത് ഞാനാണ് കേട്ടോ. എന്തായാലും മുത്തേ, എൻ്റെ മുത്ത് പഠിക്കൂ. ഞാൻ റെക്കോർഡ് നോക്കിയിരിക്കുക. പഠിക്കച്ചു. ഞാൻ റെക്കോർഡ് ചെയ്യുമ്പോൾ എൻ്റെ മകൾ നോക്കിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ശിവനായരുടെ ബുക്കാണ് കേട്ടോ. ശിവേട്ടൻ നാമം ചൊല്ലണ ബുക്കാണിത്. അപ്പോൾ നമ്മൾ ബുക്കും കണി വെക്കാറുണ്ട്. അപ്പോൾ നമ്മൾ ശിവേട്ടൻ അതൊക്കെ കണി വെച്ചു. എന്നിട്ട് ശിവേട്ടൻ അങ്ങോട്ട് കുറച്ച് കയറ്റി വെച്ചു കേട്ടോ. അതായത് നമ്മൾ താഴെ വെച്ചിട്ടൊക്കെ റെഡിയാക്കി. എന്നിട്ട് ശിവേട്ടൊക്കെ സെറ്റാക്കി. പിന്നെ നമ്മൾ നിലവിളക്കിലും ചന്ദനം പൊട്ടൊക്കെ വെച്ച് കൊടുത്തു. പിന്നെ എണ്ണ ഒഴിച്ചത് തിരിയിട്ടതൊക്കെ ശിവേട്ടനാണ്. പിന്നെ തേങ്ങ ഉടച്ച് വെച്ചതിൽ കുറച്ച് ചില്ലറ പൈസയൊക്കെ ഇട്ട് വെച്ചു. അപ്പം അങ്ങനെയൊക്കെ വെച്ച് രാത്രി നമ്മൾ സെറ്റായി. ഇനി രാവിലെ എണീക്കുക, കണി കാണുക മാത്രമേ വേണ്ടുള്ളൂ കേട്ടോ. അപ്പം ഇനി നമുക്ക് കണി കാണാം. അപ്പം എല്ലാവർക്കും ഹാപ്പി വിഷു. അപ്പം അങ്ങനെ നമ്മുടെ കിച്ചൂട്ടനാണ്. ഞാനും അമ്മയും അച്ഛനും കണി കണ്ടു, ശിവേട്ടൻ കണി കണ്ടു. അപ്പം അതൊന്നും വീഡിയോ എടുത്തിട്ടില്ല. അപ്പം നമ്മുടെ കിച്ചൂട്ടനാണ് കണി കാണുന്നത് കേട്ടോ. അപ്പം ശിവേട്ടൻ ആദ്യം അമ്മ കാശ് കൊടുത്തു കിച്ചുവിന്. അത് കഴിഞ്ഞിട്ട് ശിവേട്ടനും കാശ് കൊടുത്തു കേട്ടോ. കാശ് കിട്ടിക്കഴിഞ്ഞിട്ട് നമ്മൾ എല്ലാവരും കാല് പിടിച്ചു. അപ്പോൾ ഞാനും പിടിച്ചു കേട്ടോ. എനിക്കത് നമ്മൾ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം അങ്ങനെ അമ്മയുടെ കാല് പിടിച്ചു കിച്ചു, പിന്നെ ശിവേട്ടൻ്റെ കാല് പിടിച്ചു, എൻ്റെ കാല് പിടിച്ചു, അച്ഛൻ്റെ കാല് പിടിച്ചു. അപ്പം എല്ലാവരെയും കാല് പിടിച്ച് പിടിച്ച് രാവിലെ തന്നെ എൻ്റെ കുട്ടി ഒരു പരുവായി. അത് കഴിഞ്ഞിട്ട് നമ്മുടെ അച്ചുവാണ് കേട്ടോ കണി കാണാൻ ഇരിക്കുന്നത്. അപ്പോൾ അച്ചുവിന് നമ്മളങ്ങനെ ആദ്യം അമ്മ കാശ് കൊടുത്തു, പിന്നെ ശിവേട്ടൻ കൊടുത്തു. ഞാൻ അത് കഴിഞ്ഞിട്ടാട്ടോ ഞാൻ മൂന്നാമത്തതാണ് ഞാൻ കൊടുത്തത് കേട്ടോ. ഇവരെല്ലാം കൊടുത്തു കഴിയട്ടെ എന്ന് വിചാരിച്ചു. അപ്പം അങ്ങനെ നമ്മുടെ കണ്ണപ്പൻ സുന്ദരനായിട്ട് കണ്ണാടിയൊക്കെ വെച്ചിട്ടില്ലേ സുന്ദരനായിട്ട് നിൽക്കുക കേട്ടോ നമ്മുടെ കണ്ണപ്പൻ. അതിൻ്റെ ഇടയിൽ കൂടെ കണ്ണാടി കൂടെ ശിവേട്ടനെ കാണുന്നുണ്ട് അല്ലേ. പിന്നെ വിഷുവായിട്ട് നമ്മൾ അമ്പലത്തിൽ പോകണം കേട്ടോ. അമ്പലത്തേക്ക് നമ്മൾ പോയി, കൃഷ്ണൻ്റെ അമ്പലത്തിലും പോയി, പിന്നെ ശിവൻ്റെ അമ്പലത്തിലും പോയി കേട്ടോ. അപ്പോൾ അച്ചു കണി കാണാതിരിക്കുകയാണ്. അപ്പോൾ അച്ചു ആദ്യം തന്നെ കാശ് പിടിച്ചിട്ടാണ് കണി കാണാതിരിക്കുന്നത് കേട്ടോ. അച്ചു കാശ് കൊടുത്തതും അച്ചുവിൻ്റെ മുഖത്ത് ഭയങ്കര പ്രസാദമായിരുന്നു. അവൾ ആദ്യം തൊഴുതു, പിന്നെ പൈസ കൊടുത്തിട്ട് പിന്നെ ഒന്നും കൂടെ തൊഴുകണം എന്ന് പറഞ്ഞിട്ട് അവൾ ഒന്നും കൂടെ തൊഴുതു കേട്ടോ. അപ്പം അങ്ങനെ എല്ലാവരും ഹാപ്പിയാണ്. കൈനീട്ടം കിട്ടിയപ്പോൾ മക്കൾ ഡബിൾ ഹാപ്പി കേട്ടോ. നാട്ടിൽ പോവല്ലേ, അപ്പോൾ ഷോപ്പിങ്ങിന് പോകണം, അങ്ങനെ പോകണം, ഇങ്ങനെ പോകണം എന്നൊക്കെ പറയുന്നത്. പിന്നെ അങ്ങനെ നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞു. പിന്നെ നമ്മുടെ ശിവേട്ടൻ കുളിയെല്ലാം കഴിഞ്ഞപ്പോൾ കൈനീട്ടം തരികയാണ് കേട്ടോ. പക്ഷെ എന്താ ആൾ കൈനീട്ടം തരുമ്പോൾ ആളുടെ മുഖത്തൊരു സന്തോഷം. ആ നോക്കിയൊക്കെ. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് ശിവേട്ടൻ ആദ്യം കിച്ചുവിന് കൈനീട്ടം കൊടുത്തു, പിന്നെ അച്ചുവിന് കൊടുത്തു. അപ്പം ഞാൻ പറഞ്ഞു കേട്ടോ, ഓ മക്കൾക്കെല്ലാം കൊടുത്തു കഴിഞ്ഞിട്ടാണ് ലാസ്റ്റാണ് എനിക്ക് തരുന്നതെന്ന്. അപ്പോൾ ചേട്ടൻ പറഞ്ഞു, നീ വീഡിയോ എടുക്കല്ലേ, അതുകൊണ്ടാണ് നിനക്ക് ലാസ്റ്റ് തരുന്നത്, അല്ലെങ്കിൽ ഞാൻ നിനക്ക് ഫസ്റ്റ് തരണമെന്ന് വിചാരിച്ചതായിരുന്നു എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു വിശ്വസിച്ചു വിശ്വസിച്ചു, എന്തൊക്കെ പറഞ്ഞാലും നിനക്ക് നിങ്ങളുടെ മക്കളെയാണ് സ്നേഹം എന്നൊക്കെ ഞാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ ചേട്ടൻ പറഞ്ഞു, ഒന്നാമതിയായിട്ട് നീ വെറുതെ ഓരോന്ന് പറയണ്ട എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പം അങ്ങനെ ശിവേട്ടൻ എനിക്കും കൈനീട്ടം തന്നു കേട്ടോ. നമ്മൾ അമ്പലത്തിൽ പോകാൻ റെഡിയായി നിൽക്കുകയാണ്. അപ്പോൾ ശിവേട്ടന് വർക്കുണ്ട്. അപ്പോൾ ശിവേട്ടൻ അങ്ങനെ വേഗം അമ്പലത്തിൽ പോയി വന്നു. പിന്നെ അങ്ങനെ ശിവേട്ടൻ വർക്കിന് പോയി കേട്ടോ. അപ്പോൾ ശിവേട്ടൻ എനിക്ക് കൈനീട്ടം തന്നു. ഞാൻ ശിവേട്ടൻ്റെ കാലൊക്കെ പിടിച്ചു. അങ്ങനെ ഞാൻ ശിവേട്ടനും കൈനീട്ടം കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഒന്നാം തീയതി അല്ലേ, അപ്പോൾ കിച്ചുവിനോട് പറഞ്ഞു മമ്മിയുടെയും ഡാഡിയുടെയും ഓരോ ഫോട്ടോ ഒക്കെ എടുക്കടാന്ന് പറഞ്ഞു കേട്ടോ. അപ്പം അങ്ങനെ ഫോട്ടോ കൊടുത്തു, നമ്മൾ സെറ്റപ്പായി. ശിവേട്ടനും മക്കളും ആദ്യം ഇവിടെ നരസിംഹസ്വാമിയുടെ അമ്പലത്തിൽ പോയി വന്നു കേട്ടോ. അപ്പം ഞാൻ അടുക്കളയിലായിരുന്നതുകൊണ്ട് എനിക്ക് പോകാൻ പറ്റിയില്ല. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ഞാനും മക്കളും കൂടെ നമ്മുടെ ശിവൻ്റെ അമ്പലത്തേക്ക് പോയിട്ടോ. അപ്പോൾ അറിയാലോ, എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും അറിയാം, ഇതാണ് നമ്മുടെ അടുത്തുള്ള ശിവൻ്റെ അമ്പലമാണ്. അപ്പോൾ അവിടെ പോയി ഭയങ്കര തിരക്കായിരുന്നു. എന്താ വിശേഷം എന്നറിയില്ല, അന്ന് ഭയങ്കര തിരക്കായിരുന്നു. ഇവിടെ പിന്നെ വിഷു ഒന്നും ഇല്ലല്ലോ, പക്ഷെ തിങ്കളാഴ്ച ആയതുകൊണ്ടായിരിക്കാം സാധാരണ ഇത്ര തിരക്കുണ്ടാവാറില്ല. കുറേ ആൾക്കാരെ കണ്ടു, അല്ലെങ്കിൽ ഞാനും കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ടാവാറുള്ളൂ അമ്പലത്തിൽ കേട്ടോ. പിന്നെ പോയപ്പോൾ കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് എന്തെങ്കിലും വിശേഷമായിരിക്കും എന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ നമ്മൾ അമ്പലത്തിൽ പോയി. പിന്നെ ഞാൻ എല്ലാ തിങ്കളാഴ്ചയും നമ്മുടെ കാളഭൈരവന് നെയ്വിളക്ക് വെക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ നെയ്വിളക്കൊക്കെ വാങ്ങണ സമയം കൊണ്ട് പിള്ളേർ അച്ചു കിച്ചു എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ നെയ്വിളക്ക് വാങ്ങിക്കൊണ്ട് വന്നു. ഇനി ഞാൻ കാളഭൈരവന് വിളക്ക് വെക്കുകയാണ് കേട്ടോ, നെയ്വിളക്ക് വെക്കുകയാണ്. അപ്പോൾ അതാണ് കാളഭൈരവൻ.
അപ്പോൾ കാളഭൈരവന് നെയ്വിളക്ക് കത്തിച്ചിട്ട് പിന്നെ അങ്ങനെ നേരെയാണ് ശിവൻ. അപ്പോൾ നമ്മൾ ശിവനെയും കാണിക്കും കാളഭൈരവനെയും കാണിച്ച് തൊഴുത് നമ്മുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാവരുടെ കാര്യവും പറഞ്ഞു, എന്റെയും മക്കളുടെയും ശിവേട്ടന്റെയും പിന്നെ എന്റെ കുടുംബത്തിന്റെയും പിന്നെ നിങ്ങളുടെയും എല്ലാവരുടെ കാര്യവും പറഞ്ഞിട്ട്. എന്റെ കുടുംബം പറഞ്ഞാൽ തന്നെ നിങ്ങളാണ്, പിന്നെ പ്രത്യേകിച്ച് ഞാൻ പറയുകയും ചെയ്തു കേട്ടോ. നമ്മുടെ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും നല്ല കാലം വരണേന്ന് ഞാൻ പറഞ്ഞു കേട്ടോ. നമുക്കതല്ലേ പറയാൻ പറ്റൂ. അപ്പോൾ എല്ലാവർക്കും എല്ലാവിധ ഐശ്വര്യങ്ങളും ഈ വിഷുവിനും ഉണ്ടാവട്ടെ കേട്ടോ. ഈ ഒരു വർഷം എല്ലാവരും അടിച്ചു പൊളിക്കൂ. ഈ ഒരു വർഷമല്ല, എന്നും എല്ലാവരും അടിച്ചു പൊളിക്കണം. ഈ ഒരു വർഷം നിങ്ങൾക്ക് എല്ലാവർക്കും എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാവാൻ വേണ്ടി ഞാൻ നല്ലോണം പ്രാർത്ഥിച്ചിട്ടുണ്ട് കേട്ടോ. എന്നും ഉണ്ടാവട്ടെ, എല്ലാ വർഷവും ഉണ്ടാവട്ടെ. ഇനി അടുത്ത കൊല്ലത്തേക്കുള്ളത് അടുത്ത കൊല്ലം പ്രാർത്ഥിക്കാം, ഇപ്പം ഈ കൊല്ലത്തേക്കുള്ളത് ഞാൻ പ്രാർത്ഥിച്ചു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ എന്റെ മോൻ വീഡിയോ എടുക്കുകയാണ്. എന്റെ മോന് ഭയങ്കര ആഗ്രഹം കേട്ടോ വീഡിയോ ഒക്കെ എടുക്കാൻ, എന്നെ പോലെ തന്നെ. അപ്പോൾ ആ വീഡിയോ എടുക്കുമ്പോൾ ഞാനിങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അച്ചുവിനെ കാണാനില്ല. അപ്പോൾ ഞാൻ അച്ചുവിനോട് പറയുന്നത് ചേർന്ന് നിൽക്കൂ ചേർന്ന് നിൽക്കൂ എന്ന് പറയുകയാണ് കേട്ടോ. അച്ചുവിന് രാവിലെ ഒരുക്കാനൊന്നും സമയം കിട്ടിയില്ല. അടുക്കളയിൽ ശിവേട്ടൻ ഉച്ചയാകുമ്പോഴേക്ക് ഊണ് കഴിക്കാൻ വരില്ല. അപ്പോൾ ആ സമയം കൂടെ നമുക്ക് അമ്പലങ്ങളിലും പോകണം, സദ്യ ഉണ്ടാക്കണം, അപ്പോൾ എല്ലാം കൂടെ നടക്കില്ല എന്ന് പറഞ്ഞു. പിന്നെ അങ്ങനെ ഞങ്ങൾ ഒരു ഫോട്ടോ ഒക്കെ എടുത്തു കേട്ടോ. അപ്പം ഞാനും ശിവേട്ടനും കൂടെ കുറച്ച് സെൽഫിയൊക്കെ എടുത്തു. പിന്നെ മക്കളുണ്ടായിരുന്നു, ഞാനും ശിവേട്ടനും മക്കളും എല്ലാവരും കൂടെ വെറുതെ നമുക്ക് വാട്സപ്പിലൊക്കെ ഇടണ്ടേ, അപ്പോൾ അങ്ങനെ വെറുതെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ അങ്ങനെ നേരെ വന്നിട്ട് ഒരു ചെറിയൊരു സദ്യ ഉണ്ടാക്കി കേട്ടോ. വലിയ സദ്യ എന്നല്ല, ഒരു കുഞ്ഞേ ഒരു സദ്യ ഉണ്ടാക്കി. 12:30 ആകുമ്പോഴേക്ക് ശിവേട്ടൻ വരുന്നു പറഞ്ഞു, വേഗം പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ വേഗം എടിപിടിന്ന് സദ്യ ഉണ്ടാക്കി. അപ്പോൾ നമ്മുടെ സദ്യവട്ടം കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ചോറ്, പിന്നെ നമ്മളൊരു സാമ്പാർ വെച്ചു, മുരിങ്ങക്കായും ചരങ്ങിയും എല്ലാം കൂടി ഒരു സാമ്പാർ വെച്ചു. പിന്നെ പപ്പടം കാച്ചി, ഇവിടുത്തെ പപ്പടമാണ് കേട്ടോ അത്. പപ്പടം കാച്ചി. എനിക്ക് നാട്ടിലെ പപ്പടം ഭയങ്കര ഇഷ്ടമാണ്, ഇവിടുത്തെ പപ്പടം ഭയങ്കര ഇഷ്ടമാണ്. ഇവിടുത്തെ പപ്പടത്തിന് പൊള്ളുണ്ടാവില്ല, നാട്ടിലെ പപ്പടം പൊള്ളുണ്ടാവും. അപ്പം നമ്മൾ പപ്പടം കാച്ചി, പിന്നെ നാരങ്ങ അച്ചാറാണ്, പിന്നെ തൈര്, പിന്നെ ഒരു പച്ചടിയാണ്. പച്ചടി പറഞ്ഞാൽ ചമ്മന്തി കേട്ടോ, മറ്റേ എന്താ പറയുക, മല്ലിയിലയും തേങ്ങയും തക്കാളിയും പച്ചമുളകും എല്ലാം കൂടി ഒരു ചമ്മന്തി അരച്ചു. പിന്നെ അതൊരു ചമ്മന്തിയാണ്. മുളകും പിന്നെന്താ ജീരകം, പുളി, പിന്നെന്താ ഉപ്പ്, വെളുത്തുള്ളി എല്ലാം കൂടെ അരച്ചിട്ട് ഒരു ആന്ധ്ര സ്പെഷ്യൽ ചമ്മന്തിയാണ് കേട്ടോ, അതുണ്ടാക്കി. പിന്നെ നമ്മുടെ ബീട്രൂട്ട് പച്ചടി ഉണ്ടാക്കി. പിന്നെ കുറച്ച് പരിപ്പ് മാറ്റി വെച്ചു, നെയ്യ് ഒഴിച്ച് കഴിക്കില്ല മക്കൾ. പിന്നെ നമ്മുടെ കോവയ്ക്ക ഉപ്പേരിയാണ്. ഓരോരോ കോവയ്ക്കേനെ ഉള്ളിയും മുളകും അരച്ചിട്ട് അങ്ങനെ തന്നെ വറക്കും. ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഉള്ളിയും മുളകും അരച്ച് ഉപ്പേരി വെച്ചാൽ തന്നെ ഭയങ്കര ടേസ്റ്റാണ്. പിന്നെ കോവയ്ക്ക നമ്മളിങ്ങനെ നാലാക്കി കീറിയിട്ട് അതിനകത്ത് ഇങ്ങനെ ഉള്ളിയും മുളകും എല്ലാം കൂടെ അരച്ചിട്ട് നമ്മൾ എണ്ണയിലിട്ട് ഇങ്ങനെ എടുക്കണ സംഭവമാണ്. പുളി ടേസ്റ്റാണ് കേട്ടോ. ഇതന്നെ മതി ചോറുണ്ട്. അപ്പോൾ ഇതിന്റെ ഭയങ്കര മണമായിരിക്കും, ജീരകവും എല്ലാം കൂടി നമ്മൾ അരക്കണതല്ലേ. അപ്പോൾ എന്റെ മക്കൾ ഭയങ്കര മണം വരുന്നു എന്ന് പറയും. അപ്പോൾ ഞാൻ പറഞ്ഞു ശരി ഡാഡിയെ കാത്തിക്കണ്ട, നിങ്ങൾ ഭക്ഷണം കഴിച്ചോളും പറഞ്ഞു. അപ്പോൾ അല്ല ഡാഡി വന്നിട്ടേ കഴിക്കുള്ളൂ പറഞ്ഞു കേട്ടോ. അപ്പോൾ അങ്ങനെ പിന്നെ പായസം സേമിയ പായസമായിരുന്നു. അത് അവിടെ വെക്കാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് കാണിച്ചില്ല. പിന്നെ എനിക്ക് മറന്നും പോയി, അത് കാണിക്കാൻ മറന്നു പോയിട്ടോ. സേമിയ പായസമായിരുന്നു, അത് അടുക്കളയിൽ നിങ്ങൾ കൊണ്ടുവരാൻ മറന്നുപോയി. വീഡിയോ ഒക്കെ എടുത്തു കഴിഞ്ഞിട്ടാണ് ഓർമ്മ. പിന്നെ അപ്പോഴേക്കും നമ്മളൊക്കെ അത് കഴിച്ചിട്ടാണ് എനിക്ക് ഓർമ്മ. പിന്നെ അപ്പോൾ അതിൽ വീഡിയോ എടുക്കാൻ മാത്രം പിന്നെ അതിലൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മളെല്ലാം കഴിച്ച് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നിട്ടോ. അപ്പോൾ നല്ലോണം വെന്ത് ഇങ്ങനെ കുക്കറിനകത്ത് വെച്ചാൽ നല്ലോണം വേവും. അപ്പോൾ കുറച്ച് എണ്ണയൊക്കെ മതി കേട്ടോ. അല്ല നമ്മൾ എണ്ണയിലിട്ട് ഡയറക്റ്റ് എണ്ണയിലിട്ട് എടുക്കുക വെച്ചാൽ കുറച്ചും കൂടെ എണ്ണയൊക്കെ ചിലവുണ്ട്. പിന്നെ ഞാൻ പിശുക്കായതുകൊണ്ട് നമ്മൾ കുക്കറിൽ വെച്ചിട്ട്. അപ്പോൾ എന്റെ മകൻ ടേസ്റ്റ് നോക്കാൻ കുറേ നേരമായി അവിടെ ഇരിക്കുന്നു. ഭയങ്കര ചൂടാണ് കേട്ടോ. അപ്പോൾ എന്റെ മകന്റെ വായ അങ്ങോട്ട് പൊള്ളിപ്പോയി. ഞാനത് ചൂടുണ്ടെന്ന് പറയാനും മറന്നു. എന്റെ കൂട്ടറെ വായ അങ്ങനെ പൊള്ളിപ്പോയി കേട്ടോ.
ഊതി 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 എൻ്റെ കുട്ടി കഴിച്ച് ഭയങ്കര എരിവുണ്ടായിരുന്നു. പക്ഷെ പാവം എന്നാലും എൻ്റെ കുട്ടി കണ്ണിന്ന് വെള്ളം വരുന്നു, പാവം എൻ്റെ കുട്ടി. അപ്പോൾ എന്തായാലും പക്ഷെ അവന് ഭയങ്കര ഇഷ്ടമാണ്, നല്ല എരിവ് നല്ല ഇഷ്ടമാണ്. പക്ഷെ ഇത് ചൂട് കൊണ്ടായതുകൊണ്ടേ പാവം കുട്ടി പൊള്ളിപ്പോയി. പക്ഷെ അവനെ ടേസ്റ്റ് നോക്കാം, അവനെ കണ്ണ് നോക്ക്, ഭയങ്കര ടേസ്റ്റാന്ന് പറഞ്ഞു. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ വിഷു വിശേഷങ്ങൾ. നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഒക്കെ ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. എന്നാൽ കുഞ്ഞൊരു സദ്യ കേട്ടോ നമ്മുടെ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ വിഷുവായിട്ടുള്ള വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഞാനുമായിട്ട് കൂട്ടാവും കേട്ടോ. പിന്നെ ഞാൻ ലൈവ് ചെയ്യുന്നുണ്ട് രാവിലെ 10 മണിക്കും പിന്നെ രാത്രി 10 മണിക്കും ഞാൻ ലൈവ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്നോട് സംസാരിക്കാൻ താല്പര്യമുള്ളവരൊക്കെ ആ ലൈവിൽ പങ്കെടുക്കൂ കേട്ടോ. നമുക്ക് കുറച്ച് മിണ്ടിയും പറഞ്ഞൊക്കെ ഇരിക്കാന്ന്. അപ്പോൾ സമയം മറക്കണ്ട, രാവിലെ 10 രാത്രി 10. ചിലപ്പോൾ രാവിലെ ഒരു 10:15 ആവും കേട്ടോ, പണികളെല്ലാം കഴിഞ്ഞ് വരുമ്പോൾ. രാത്രി മാത്രം കറക്റ്റായിട്ട് 10 മണിക്ക് വരും. അപ്പോൾ എന്നോട് കുറച്ച് നേരം സംസാരിക്കാൻ താല്പര്യമുള്ളവരൊക്കെ നമ്മുടെ ലൈവിൽ പങ്കെടുക്കുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി വിഷു ഒന്നും കൂടെ.